ആഗ്രഹവും സ്വപ്നവും ഉണ്ടെങ്കിൽ പിന്നെ ആരാണ് തടസ്സം ഹിമാചലിലെ വിന്റർ എക്സ്പെൻഡിഷൻ യാത്ര നടത്തിയ മലയാളി ഷമീമിൻ്റെ വാക്കുകളാണിത് അസഹനീയമായ തണുപ്പും മലകളും ചുരങ്ങളും വലിയ പാറക്കല്ലുകൾ വന്നു വീഴുന്ന വഴികളുമെല്ലാം താണ്ടി ഷമീം ഈ യാത്ര നടത്തിയത് ആഗ്രഹം കൊണ്ട് മാത്രമാണ് ആഗ്രഹവും അഭിനിവേശവും ഉണ്ടെങ്കിൽ അതിനായി ഇറങ്ങിത്തിരിക്കണമെന്നും അപ്പോൾ ആഗ്രഹ സഫലീകരണത്തിനുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങിപ്പോകുക തന്നെ ചെയ്യുമെന്നും മലപ്പുറം ജില്ലക്കാരനായ ഷമീം മിർഷാദ് പറയുന്നു പിന്നെ വളരെ കിട്ടിയിട്ടുണ്ട് ഫെബ്രുവരി ഒൻപതിനാണ് മലപ്പുറത്ത് നിന്ന് മാരുതിയുടെ ജിംനയിൽ ഷമീം യാത്ര ആരംഭിച്ചത് കർണാടക മഹാരാഷ്ട്ര മധ്യപ്രദേശ് രാജസ്ഥാൻ ഡൽഹി ഛത്തീസ്ഗഡ് വഴിയാണ് ഹിമാചൽ പ്രദേശിലെ മഞ്ഞിന്റെ താഴ്വാരയായ സ്പിതി വാലിയിൽ എത്തിച്ചേർന്നത് തുടർന്ന് ഷിംല വഴി മണാലിയിൽ യാത്ര പൂർത്തിയാക്കി ഇരുപത്തിയെട്ടിന് സ്വന്തം നാടായ കൽപ്പകഞ്ചേരിയിൽ എത്തിച്ചേർന്നു മിർഷാ ഇതാ നമുക്ക് സ്വീകരിക്കാം കണ്ണൂർ സ്വദേശിയായ മുഹമ്മദ് ആഷിക്കും യാത്രയിൽ കൂടെയുണ്ടായിരുന്നു മൈനസ് ഇരുപത് മുതൽ മൈനസ് മുപ്പത് വരെ താപനില താഴേക്ക് പോകുന്ന ഹിമാചൽ പ്രദേശിലെ ഏറ്റവും കൂടിയ ഉയരമായ പതിനയ്യായിരത്തിനു മുകളിൽ ഉയരത്തിലുള്ള സ്പിതി വാലിയിലെ ഖാസയിലേക്കാണ് ഷെമീം യാത്ര നടത്തിയത് വലിയ മലകളും ചുരങ്ങളും താണ്ടിയുള്ള യാത്രയിൽ കൂറ്റൻ പാറക്കല്ലുകൾ വഴി തടസ്സപ്പെടുത്തും മലയിടിച്ചിലുണ്ടാകും മലയ്ക്കു മുകളിൽ നിന്ന് അതിവേഗത്തിൽ ചെറിയ കല്ലുകൾ താഴേക്ക് പതിക്കുന്ന പ്രതിഭാസമായ ഫയർ ഷൂട്ടിംഗ് ഉണ്ടാകും കട്ടകളായി മഞ്ഞു പതിക്കും കൊടിയ തണുപ്പ് അനുഭവപ്പെടും പ്രാഥമിക കാര്യങ്ങൾക്ക് ശൗചാലയം പോലും പോകുന്ന വഴികളിൽ ഉണ്ടാകില്ല എന്നിട്ടും ഇവയെല്ലാം തരണം ചെയ്ത് യാത്ര തിരിച്ചത് യാത്രയോടുള്ള അടങ്ങാത്ത അഭിനിവേശം കൊണ്ടാണ് പ്രധാനമായും ഇങ്ങനെയുള്ള യാത്രകളിൽ ശാരീരികമായും മാനസികമായും സജ്ജമായിരിക്കണമെന്നും ആരോഗ്യ നിലവാരം മെച്ചപ്പെട്ടതായിരിക്കണമെന്നും ഷമീം പറയുന്നു മനുഷ്യനും യന്ത്രവും തമ്മിലുള്ള ഒരു ഫൈറ്റിംഗ് ആണ് യാത്ര മാൻ ആൻഡ് മെഷീൻ ഒരു ഓഫ് റോഡ് വെഹിക്കിളിൻ്റെ ആയിട്ട് എത്രത്തോളം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും ഏതൊക്കെ ടെറയിനിൽ എത്താൻ പറ്റും എന്നുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് ഞാനിപ്പോൾ കംപ്ലീറ്റ് ചെയ്ത വിൻ്റർ സ്പിത്തി വാലി എക്സ്പിഡേഷൻ അതായത് മൈനസ് ട്വൻ്റി മുതൽ മൈനസ് തേർട്ടി വരെ ടെമ്പറേച്ചർ താഴേക്ക് പോകുന്ന ഇന്ത്യയിൽ തന്നെ ഹിമാചൽ പ്രദേശിലെ ഏറ്റവും ഹൈ ആൾട്ടിറ്റ്യൂഡ് പതിനയ്യായിരത്തിന് മുകളിലുള്ള ആൾട്ടിറ്റ്യൂഡുള്ള സ്പിത്തി വാലിയിലെ കാസ എന്ന് പറഞ്ഞ സ്ഥലം വരെ പോയി തിരിച്ച് നമ്മൾ മണാലിയിൽ എൻഡ് ചെയ്യുന്നൊരു യാത്രയായിരുന്നത് നമ്മൾ ഇവിടുന്ന് ഒമ്പതാം തീയതി യാത്ര ചെയ്തു പതിനഞ്ചാം തീയതി നമ്മൾ ഷിംല എന്ന സ്ഥലത്ത് കുഫ്രിയിൽ രണ്ട് ദിവസം സ്റ്റേ ചെയ്തു ഈ രണ്ട് ദിവസം അവിടെ സ്റ്റേ ചെയ്തത് ഒന്ന് നമ്മൾ ആ ക്ലൈമറ്റിനോട് കൂടിയിട്ട് നമ്മൾ ഏറ്റവും കുറഞ്ഞ ആൾട്ടിറ്റ്യൂഡ് കേരളത്തിൽ നിന്നാണ് പോകുന്നത് ഏറ്റവും ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്കാണ് പോകുന്നത് അപ്പോൾ നമ്മൾ ശരീരത്തിന് അതിനോട് നമ്മൾ പ്രതികരിക്കുന്നുണ്ടോ നമ്മളതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ സ്കൂട്ടിങ് ചെയ്ത് അതുപോലെ നമ്മൾ വെഹിക്കളും ഇതിന് ഫിറ്റാണെന്ന് നോക്കിയതിൻ്റെ ശേഷം രണ്ട് ദിവസം നമ്മൾ മെഡിക്കൽ ഫിറ്റ് ആയതിൻ്റെ ശേഷം മാത്രമാണ് പതിനാറാം തീയതി നമ്മൾ കുഫയിൽ നിന്ന് യാത്ര തുറപ്പെടും അവിടെ നമ്മൾ രാംപൂർ നടന്ന് വീണ്ടും താഴോട്ടുള്ള ഒരു കുറഞ്ഞ ആൾട്ടിറ്റ്യൂഡിലേക്കാണ് നമ്മൾ യാത്ര ചെയ്ത് അവിടെ ഒരു ദിവസം തങ്ങി അതിനുശേഷം നമ്മൾ സ്ഥലത്തേക്കാണ് അവിടെയാണ് മുതൽ വരെ മൈനസിലേക്ക് പോകുന്ന സ്ഥലം മറ്റുള്ള ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും എല്ലാം തരണം ചെയ്ത് ആഗ്രഹിച്ച ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന അനുഭൂതി പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ് വീഡിയോകളിലും ഫോട്ടോകളിലും അതിശയത്തോടെ നോക്കിയിരുന്ന സ്ഥലങ്ങളെല്ലാം നേരിട്ട് കാണാൻ കഴിയുന്നത് ഒരു യാത്രികനെ സംബന്ധിച്ചിടത്തോളം വിലമതിക്കാനാവാത്ത കണ്ണഞ്ചിപ്പിക്കുന്ന അനുഭവമാണെന്നും ഷെമിം പങ്കുവച്ചു മൂന്ന് നൈറ്റ് അവിടെ സ്റ്റേ ചെയ്തു അവിടെ കാസിയിലാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മോട്ടോറോബിൾ ഹയ്യസ്റ്റ് വേൾഡിൽ ഇന്ത്യയിലല്ല വേൾഡിൽ തന്നെ ഏറ്റവും മോട്ടോറബിൾ വില്ലേജ് നിൽക്കുന്ന സ്ഥലം നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്ന ഏറ്റവും വേൾഡിൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് ആൾട്ടിറ്റ്യൂഡുള്ള പോസ്റ്റ് ഓഫീസ് ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യാത്രകരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവമാണ് അതുപോലെ തന്നെ നമ്മൾ മൂന്ന് ദിവസം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മൾ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഡ്രൈവ് ചെയ്തു അവിടുന്ന് മണാലിയിൽ മണാലി രണ്ട് ദിവസം ചിത്ര നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട് നമ്മൾ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നമ്മൾ ഷിംല മുതൽ മണാലി വരെ നമ്മൾ പല ടെറൈനിൽ പല ദിവസങ്ങളിൽ ഏഴ് ദിവസം കൊണ്ട് നമ്മൾ കവർ ചെയ്തു എന്താണ് ഈ ഒരു യാത്രയിൽ നിന്നുള്ള നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയത് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മാനും മെഷീനും തമ്മിലുള്ളൊരു ഫൈറ്റിംഗ് ആണ് ഇത് നമുക്ക് നമ്മളെ പേഴ്സണൽ ലൈഫിലോ നിങ്ങളെ ബിസിനസ്സിലോ ഏതുമായിട്ടിങ്ങനെ കണക്ട് ചെയ്യാം കാരണം ഏതൊരു കാര്യം നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് നമുക്കത് ചെയ്യണം എന്നുള്ള നല്ല ഉത്തമ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു നമ്മൾ പാഷനൈറ്റ് ആണെങ്കിൽ ഏറ്റവും അതിൻ്റെ നല്ല കോർ വേഡ് പാഷനൈറ്റ് എന്നാണ് ഈ പാഷനൈറ്റ് ആയുള്ള വേഡ് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിന് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും നമ്മളതിന് തയ്യാറാവണം എന്നുള്ളതാണ് നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾ ചുറ്റുപാടുള്ള എല്ലാവരും ഇതിന് വേണ്ടി സപ്പോർട്ട് ചെയ്യും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ഒരു വിൻ്റർ റെസ്പിഡേഷൻ വളരെ നമ്മൾ ബുക്കുകളിലൊക്കെയാണ് ഹിമാചലിൽ മഞ്ഞ് മൂടി നിൽക്കുന്നതൊക്കെ നമ്മൾ കാണാൻ പറ്റിയിട്ടുള്ളത് ഒരു നമ്മൾ നേർക്കാഴ്ചയിൽ അതായത് മഞ്ഞിൻ്റെ മരുഭൂമിയാണ് സ്മിതി വാലി പിന്നെ ഈ യാത്രയുടെ ഒരു അഡ്വഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യാത്രയിൽ നമ്മൾ വളരെ നാരോ ആയിട്ടുള്ള ഹൈ ആറ്റിറ്റ്യൂഡും താഴേക്കും മലകളും ചുരങ്ങളൊക്കെ താണ്ടിയിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് ഈ യാത്രയിൽ നമുക്ക് വലിയ പാറക്കെട്ടുകൾ നമ്മളെ വഴികൾ ബ്ലോക്ക് ചെയ്തേക്കാം മലയിടിച്ചിലുണ്ടാവാം അതുപോലെ നമുക്കവിടെ കൃത്യമായിട്ട് അറ്റൻഷൻ ബോർഡ് ഉണ്ടാവും ഫയർ ഷൂട്ടിംഗ് എന്നാണ് പറയാം മലകൾക്ക് മുഖന്ന് ചെറിയ കല്ലുകൾ നമ്മൾ ബുള്ളറ്റ് വരുന്ന പോലെ നമ്മൾ മേലിലേക്കോ വാഹനങ്ങളേക്കോ വന്നടിക്കാം അതുപോലെ തന്നെ മഞ്ഞ് ഹൈ സ്ട്രോം ഉണ്ടാവും അതുപോലെ അവലാഞ്ചി അവലാഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗൾഫിലൊക്കെ നമുക്ക് കാണാൻ പറ്റും ക്യൂബുകളായിട്ട് ഐസുകൾ വരുന്നത് ഇതൊക്കെ നമുക്ക് സാഹചര്യത്തിൽ നമ്മൾ യാത്ര ഏത് നമുക്ക് ഒരു രണ്ട് സമയത്തു വാഹനങ്ങളിൽ നമുക്ക് സാഹചര്യം ഉണ്ടാവും യാത്രകളോട് അടങ്ങാത്ത അഭിനിവേശമാണ് ഷമീമിന് ഇതോടുകൂടി തന്റെ പ്രയാണം അവസാനിക്കുന്നില്ല ഇനിയും യാത്രകൾ തുടരുമെന്നും ഏപ്രിൽ മാസത്തിൽ ചൈനയിലെ കാൻറ്റോൺ ഫെയറിൽ പങ്കെടുക്കാൻ അടുത്ത യാത്ര തിരിക്കുമെന്നും ഷമീം പറയുന്നു നമ്മൾ ആയിട്ട് ഏപ്രിൽ ഇനി പോകുന്നത് നമ്മൾ ക്യാൻറ്റോൺ ഫയറ് ചൈനയുണ്ട് ക്യാൻറ്റോൺ ഫെയർ അറ്റൻഡ് ചെയ്യുന്നുണ്ട് അതായത് ഇത്തരത്തിലുള്ള അഡ്വെഞ്ചർ യാത്രകൾ നമ്മളിപ്പോൾ സൗത്ത് നിന്ന് നോർത്തിലോട്ടാണ് പോയത് ഈസ്റ്റും വെസ്റ്റൊക്കെ അബണ്ടന്റ് ആണ് നമ്മളെ സന്തോഷ ജോർജ് കോളും ഇങ്ങനെ പറഞ്ഞ പോലെ നമ്മളെ ലോകം കാണുന്ന പോലെയാണ് നമ്മളെ ഇന്ത്യ കാരണം എല്ലാ ടെറയിനുകളും നമുക്കിവിടെ ബീച്ചുകളുണ്ട് പിന്നെ ഹൈറേഞ്ചുകളുണ്ട് വാട്ടർ ഫ്രണ്ടുകളുണ്ട് രാജസ്ഥാൻ പോലെ നല്ല മരുഭൂമികളുണ്ട് ഇതുപോലെ സ്പിറ്റി വാലി പോലെ ഹൈ ആൽട്ടിറ്റ്യൂഡുള്ള ഉണ്ട് ഡ്രൈനായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് വളരെ ഗ്രീനറി ആയിട്ടുള്ള സ്ഥലമുണ്ട് കാടുകളുണ്ട് ലോകത്തിൽ ഒരിക്കലും ഇത്ര അധികം വൈവിധ്യമുള്ള നാച്ചുറലുമായി വൈവിധ്യമുള്ള വേറെ രാജ്യമില്ല അപ്പോൾ ലോകം കാണാത്തൊരു തുല്യമാണ് ഇന്ത്യ കാണുന്നത് നിങ്ങൾക്കൊരു ആയിരം പുസ്തകം വായിച്ച പോലെയാണ് നിങ്ങൾ ഇത്രത്തുള്ള യാത്രകൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത് ഈ സാഹസിക യാത്രയിൽ കേരളത്തിൽ നിന്നും പത്ത് വാഹനങ്ങളിൽ ഇരുപത് പേരും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് എൺപത്തിനാല് വാഹനങ്ങളിൽ പേരുമാണ് യാത്രയിൽ പങ്കെടുത്തത് ഹിമാചൽ പ്രദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൗണ്ടൈൻ ഗോഡ്സ് എന്ന സാഹസിക ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു യാത്ര കേൾറ്റൻ ഓഫ് റോഡ് ക്ലബ് മെമ്പർ കൂടിയാണ് ഷമീം കല്ലിങ്ങൽപ്പറമ്പ് എം എസ് എം ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജർ കോട്ടയിൽ അബ്ദുൽ ലത്തീഫിന്റെ ബിസിനസ് മാനേജറാണ് ഷമീം കൂടാതെ ഒരു ട്രാവൽ ഡിസൈനർ കൂടിയാണ് ഈ ഒരു യാത്രയിൽ വ്യത്യസ്തമായ സ്ഥലങ്ങൾ വ്യത്യസ്തമായ സാഹചര്യങ്ങൾ വ്യത്യസ്തമായ സാമ്പത്തികം എല്ലാ മേഖലയിൽ നിന്നും വന്ന ആളുകൾ ഒരുമിച്ച് ഒരേ ലക്ഷ്യത്തിൽ നിൽക്കുമ്പോൾ ഇതൊരു ഒരു ടീം വർക്ക് നേരത്തെ പറഞ്ഞൊരു മനുഷ്യനും പിന്നെ എഞ്ചിനും യന്ത്രങ്ങളും തമ്മിലുള്ളൊരു കോമ്പ്ലീനും കൂടെ ഇത്രയും ആളുകളൊരു ടീം വർക്ക് ഉണ്ടെങ്കിൽ എനിത്തിങ് വി ക്യാൻ അച്ചീവ് എന്നുള്ളതാണ് ഈ ഒരു യാത്രയിൽ ഉള്ള ടീം വർക്ക് ഉണ്ടോ വി ക്യാൻ അച്ചീവ് എനിത്തിങ് അതാണ് ഈ ഒരു യാത്രയിൽ കീഴടക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല നമ്മൾ നേരത്തെ പറഞ്ഞാലും നമ്മൾ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെപ്പോലെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ അത് അതുതന്നെയാണ് എത്ര ഉള്ളത് എല്ലാവരോടും പറയാനുള്ളത് ഒരിക്കലും യാത്രകൾക്കു നമുക്ക് പറ്റുന്ന നമ്മൾക്കുണ്ട് സാമ്പത്തികമോ അല്ലെങ്കിൽ സമയമൊക്കെ ഉൾക്കൊണ്ടിട്ട് എത്ര കുറഞ്ഞ കുറഞ്ഞ ദൂരം മാക്സിമം ഞാനൊരു യാത്രയ്ക്ക് വേണ്ടി ഒരുപാട് വർഷം കൊണ്ട് അതിൻ്റെ ഇടയിൽ ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുണ്ട് ഇത് എൻ്റെ വലിയൊരു സ്വപ്നം ആണ് ഇനി ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഈസ്റ്റും വെസ്റ്റും ഒക്കെ കവർ ചെയ്യണം ഏറെക്കാലം കാത്തിരുന്ന സ്വപ്നമാണ് സാക്ഷാത്കരിച്ചിരിക്കുന്നത് സ്വപ്നത്തിലേക്ക് പറന്നുയരാൻ പല കാരണങ്ങളും നമുക്ക് മുന്നിൽ തടസ്സമായിട്ടുണ്ടാകും എങ്കിലും അവയെല്ലാം അതിജീവിച്ച് ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ നാം സജ്ജരാകുക എന്ന വലിയ കടമ്പ കടന്നുകഴിഞ്ഞാൽ ബാക്കിയെല്ലാം താനേ സംഭവിക്കുമെന്നതിന്റെ ഉത്തമ മാതൃകയാണ് ഷമി മിർഷാദ് എന്ന ഈ യുവാവ്